ഇതിനെ എല്ലാത്തിനും വളം നമ്മുടെ വീട്ടുകാർ, നമ്മുടെ കൂട്ടുകാർ, നമ്മൾ നമ്മളോട് എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഉണ്ട്. തൃപ്തിപ്പെടുക എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ സാറ്റിസ്ഫൈഡാണ്. എപ്പോഴും കല്യാണം എന്ന് പറയുമ്പോൾ മറ്റു പല തോട്ട്സിലോട്ട് നമ്മൾ പോകുന്നത് അതല്ല. അമ്മ എന്ന് പറയുന്ന ബന്ധം പലപ്പോഴും സെൽഫായിട്ട് ചിന്തിക്കുമ്പോൾ ഞാനെന്ന ഇതിലോട്ട് അവസാനിക്കും. അതായത് ഒരാളിൽ മാത്രം സാറ്റിസ്ഫൈഡ് ആവാൻ പറ്റാത്ത സ്ത്രീകളുണ്ട്. ആ വ്യക്തി അനുഭവിക്കുന്ന പെയിനും ആ വ്യക്തി അനുഭവിക്കുന്ന ഇൻസെക്യൂരിറ്റിയും ആ വ്യക്തി അനുഭവിക്കുന്ന മാനസിക പ്രശ്നവും എല്ലാം ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്.
എന്നിട്ട് ഈ അവിഹിതം ഇപ്പോൾ കുറച്ച് ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു സബ്ജക്റ്റാണ് അവിഹിതം. യഥാർത്ഥത്തിൽ ഈ അവിഹിതം എന്ന് പറയുന്ന ഒരു സാധനം തന്നെ നമ്മുടെ സമൂഹത്തിന് ഒരു തെറ്റായിട്ടുള്ള സന്ദേശമല്ലേ നൽകുന്നത്? ഇപ്പോൾ രണ്ട് പേര് തമ്മിലുള്ള റിലേഷൻഷിപ്പ്,
അതായത് ബേസിക്കലി എപ്പോഴും അവിഹിതം എന്ന് നമ്മൾ പറയുന്നത് വിവാഹത്തിന് ശേഷം മറ്റൊരു സ്ത്രീയോ മറ്റൊരു പുരുഷനോടോ ബന്ധപ്പെടുന്ന ഒരു കാര്യമാണ്. ബന്ധപ്പെടുക എന്ന് പറയുന്നത് നോർമൽ എന്തെങ്കിലും കണക്ഷൻ വെക്കുന്ന ഒരു കാര്യത്തെ പറ്റിയാണ് പറയുന്നത്.
അപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന സമയത്ത് മറ്റൊരാളുമായിട്ട് പോകുന്നതും അതും അവിഹിതം തന്നെയല്ലേ?
അവിടെയാണ് പ്രശ്നം. നമുക്ക് ഇതിൻ്റെ ശരിയോ തെറ്റൊന്നും നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല ഒരു കാരണവശാലും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പോകുന്ന വ്യക്തിക്ക് അവൻ്റേതായ ഒരു കാരണം കാണും. എപ്പോഴും അവൻ ചിന്തിക്കുന്നിടത്താണ് അതിൻ്റെ ശരിയും തെറ്റുന്നിരിക്കുന്നത്. ഇപ്പം ഞാനൊരു കാര്യം ചെയ്യുന്നു, അതെൻ്റെ ശരിയാണ്. നാളെ ഒരിക്കലും നീ ആ കാര്യം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ചെയ്യാൻ ശ്രമിക്കുമ്പോഴോ ഞാൻ വേണ്ടെന്ന് പറയുന്നതൊന്നും അർത്ഥമില്ല. അതായത് പക്ഷെ പരസ്പരം ധാരണ, അതായത് ഇപ്പോൾ ഞാനും എൻ്റെ ഒരു പാർട്ട്ണറും തമ്മിൽ പരസ്പരം ധാരണ വയ്ക്കുക. അതായത് നമ്മുടെ ബന്ധം അവസാനിക്കുന്നത് വരെ നമ്മൾ മറ്റൊരു മൂന്നാമതൊരു വ്യക്തിയുമായിട്ട് ഒരു തരത്തിലുള്ള റിലേഷൻ കീപ്പ് ചെയ്യില്ല എന്ന ധാരണ പത്രമുണ്ടെങ്കിൽ ശരിയാണ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചീറ്റിങ്ങിൻ്റെ ഭാഗമാണ്. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ ധാരണപത്രത്തിൻ്റെ അടിസ്ഥാനം എന്താ? ഞാൻ എൻ്റെ പാർട്ണർ മറ്റൊരാളുമായിട്ട് മറ്റേതെങ്കിലും മോശമായ ബന്ധത്തിലോട്ടോ അല്ലെങ്കിൽ മെൻ്റലി ഒരു കണക്ഷനിലോട്ടോ പോവാതിരിക്കണമെങ്കിൽ ആ വ്യക്തിക്ക് ഞാൻ പ്രൊവൈഡ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒത്തിരി കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ എനിക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റണം. എത്രത്തോളം ഈ പറയുന്ന സമയം വരെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഈ ധാരണപത്രം അവസാനിച്ചു. പലപ്പോഴും നമ്മുടെ പല ബന്ധങ്ങളിലും ഇത്തരത്തിലുള്ള ധാരണകളില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം.
അല്ല, എത്രയൊക്കെ ധാരണകളുണ്ടെങ്കിൽ പോലും ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കുട്ടികളൊക്കെ ആയിട്ട് കുടുംബമായിട്ട് ജീവിക്കുവാണെങ്കിൽ ആ കുടുംബം മൊത്തത്തിൽ ശിഥിലമാവുകയല്ലേ? പിന്നീട് ആ വരുന്ന കുട്ടികളുടെ ഭാവി എന്തായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇങ്ങനെയുള്ള ബന്ധങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ.
നമ്മളിതിനെ സെൻറ്റിമെൻറ്റ്സിലൂടെ കണ്ടിട്ട് യാതൊരു കാര്യമില്ല. കാരണം ഒരു കുടുംബമുള്ള ഒരു ഫാമിലി, ആ സ്ത്രീക്ക് രണ്ട് മക്കളുണ്ട്, ആ ആ സ്ത്രീക്ക് രണ്ട് ഒരു ഭർത്താവും ഉണ്ടെന്ന് വിചാരിക്കുക. ആ സ്ത്രീ മറ്റൊരാളുമായി പ്രണയത്തിലേർപ്പെട്ടോ അല്ലെങ്കിൽ മറ്റൊരു കണക്ഷൻ വെച്ചിട്ട് പോയി എന്ന് കരുതുക. നമ്മ നമ്മളല്ലല്ലോ അതിനകത്ത് ഇമോഷൻ എടുക്കണ്ടേ, ആ സ്ത്രീയല്ലേ.
ആ
ആ സ്ത്രീയാണ് ഈ രണ്ട് കുഞ്ഞുങ്ങളെ നൊന്ത് പ്രസവിച്ച്. ആ സ്ത്രീക്കില്ലാത്ത ഒരു ബുദ്ധിമുട്ട് നമ്മളിവിടുന്ന് പറയുന്നതുകൊണ്ട് യാതൊരു കാര്യമില്ല. നമുക്കൊരു ഇമോഷണൽ സ്റ്റോറി മാത്രമേ ഉള്ളൂ. ഉണ്ടാവേണ്ടത് ആ അമ്മയ്ക്കാണ്. അപ്പോൾ എന്തുകൊണ്ട് ആ സ്ത്രീ എന്തുകൊണ്ട് പോയി എന്നുള്ളതാണ്. അപ്പോൾ അവിടെ വരുന്നൊരു പ്രശ്നമുണ്ട്.
അമ്മ എന്ന് പറയുന്ന ബന്ധം പലപ്പോഴും സെൽഫായിട്ട് ചിന്തിക്കുമ്പോൾ ഞാനെന്ന ഇതിലോട്ട് അവസാനിക്കും. മനസ്സിലായോ? ഇപ്പം ഞാൻ ഞാനെന്ന വ്യക്തി എൻ്റെ ഭാര്യയ്ക്ക് ഭർത്താവാകാം, എൻ്റെ അമ്മയ്ക്ക് മകനാവാം, എൻ്റെ സഹോദരങ്ങൾക്ക് ആങ്ങളെയാവാം, എൻ്റെ സഹോദരിക്ക് ചേട്ടനാവാം, ഇതെന്ത് വേണമെങ്കിലും ഞാനാവാം. ഞാൻ എൻ്റെ ഉൾ എൻ്റെ ഉള്ളിൽ ഞാൻ ചോദിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ എന്ന് പറയുന്ന വ്യക്തി മാത്രമേ ഉള്ളൂ. ഇതിന് ശേഷമാണ് അമ്മയും എല്ലാം സംഭവിക്കുന്നത്. ഞാൻ പറഞ്ഞ അർത്ഥം മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലായി.
അങ്ങനെയാണ് ഇവരെല്ലാവരും ചിന്തിക്കുന്നത്. നമ്മളൊരു പക്ഷേ ഇങ്ങനെയൊക്കെ ചിന്തിക്കാം. ഒരു പക്ഷേ ഒരു പക്ഷേ ആ സ്ത്രീക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഉപദ്രവങ്ങളോ മാനസികമായ ബുദ്ധിമുട്ടുകളൊക്കെ വീട്ടിൽ നിന്ന് നേരിടാം. അല്ലെങ്കിൽ ആ സ്ത്രീക്ക് നമ്മളോടോ സമൂഹത്തിനോടോ പറയാൻ പറ്റാത്ത എന്തെങ്കിലും മാനസികമായ പ്രശ്നങ്ങൾ ഉണ്ടാവാം. ഇതെന്ത് വേണമെങ്കിലും ആവാം. ഇനി കുറച്ച് സ്ത്രീകൾ മാത്രമാണ് ഇതൊരു മാനസിക പ്രശ്നമാണ്. അതായത് ഒരാളിൽ മാത്രം സാറ്റിസ്ഫൈഡ് ആവാൻ പറ്റാത്ത സ്ത്രീകളുണ്ട്, പുരുഷന്മാരുമുണ്ട്. ഇവരായിരിക്കും ഒന്നിലധികം ബന്ധങ്ങൾ തേടി പോകുന്നത്. മനുഷ്യൻ പൊതുവേ അങ്ങനെയാണെന്നാണ് പറയപ്പെടുന്നത്. പൊതുവെ നമുക്ക് ഒരാളിൽ മാത്രം ഈ പറയുന്ന ഇത് ഒതുങ്ങിക്കൂടാൻ പറ്റില്ല. അപ്പോൾ അവിഹിതം എന്താണെന്നൊരു ചോദ്യം വരും അവിടെ. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുമായി ശരീര ശരീരബന്ധം ഏർപ്പെടുന്നത് മാത്രമല്ല അവിഹിതം. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുമായി ഇമോഷണൽ കണക്റ്റ് ആവുന്നതാണ് കൂടി അവിഹിതത്തിൽ നമുക്ക് പെടുത്താൻ പറ്റും. എന്താ കാര്യം എന്ന് പറയട്ടെ, ഒരു മോശമായൊരു പ്രവൃത്തി, മോശമായൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് നമ്മളാ കാര്യം ചിന്തിക്കണം. നമുക്കൊരു കാര്യം ചിന്തിച്ചാൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഞാൻ വേറൊരാളുമായി ഒരു റിലേഷനിൽ ഏർപ്പെടണം എന്ന് ഞാൻ എൻ്റെ ബ്രെയിനിൽ ചിന്തിച്ച് അതിനൊരു ഡ്രീം സ്റ്റേജിലോട്ട് കൊണ്ടുവന്ന് അതിനെ ഹാലൂ ഹാലൂസിനേറ്റ് ചെയ്ത് ചിന്തിച്ചതിന് ശേഷമാണ് ഞാൻ ആ കാര്യം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് കാണുന്ന അവിഹിതം പല വീടുകളിലും അവരുടെ ഉള്ളിലുണ്ട്. അതായത് എൻ്റെ ഉള്ളിൽ ആ സാധനം ഉണ്ട്, ചിലവർ മാത്രമേ ഉള്ളൂ പോകുന്നത്. മനസ്സിലായോ? പക്ഷേ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ വ്യക്തി അനുഭവിക്കുന്ന പെയിനും ആ വ്യക്തി അനുഭവിക്കുന്ന ഇൻസെക്യൂരിറ്റിയും ആ വ്യക്തി അനുഭവിക്കുന്ന മാനസിക പ്രശ്നവും എല്ലാം ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. മനസ്സിലായോ? അതായത് ഇപ്പോൾ ഞാൻ രാ ഇപ്പം ഞാൻ രാഹുലിനോട് ചോദിക്കാം, രാഹുലിനൊരു ഹഗ് കിട്ടിയിട്ട് എത്ര നാളായി?
കുറേ നാളായി കാണും.
ഇതുപോലൊരു ഹഗ്ഗ് കിട്ടാത്ത എത്രയോ ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്, മക്കളുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്. എപ്പോഴും ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് എന്തോ വലിയ കാര്യമാണെന്ന് ചിന്തിക്കുന്ന ഫാമിലിയിലാണ് പലതും.
അതെ.
ഒന്ന് സപ്പോർട്ട് കൊടുത്താൽ മതിയാവും. ഒരു പക്ഷേ ഭർത്താവ് സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞ ഒറ്റ വീട് മതി. അല്ലെങ്കിൽ ഒരു തെറ്റ് പറ്റി, ഓ തെറ്റ് പറ്റിപ്പോയി, ഓക്കെ ക്ഷമിക്കാം, മനുഷ്യനാണ്, നോർമലാണ്. ഇതുപോലും പറ്റാതെ ആ തെറ്റിൻ്റെ പുറകെ പിന്നെയും പിടിച്ച് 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 മാനസികമായി സ്ട്രെസ് അടിപ്പിച്ച് ഏതൊരു മനുഷ്യൻ്റെ ബേസിക് സാധനം അറിയാമോ സ്നേഹം ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്ന സാധനമാണ്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഇവർക്ക് നീഡുണ്ട്, ഇവർക്ക് ഫിസിക്കലാവാം മെൻ്റലാവാം, മെൻ്റൽ നീഡെല്ലാം ഉണ്ട്. ഇവർ ആ റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് ഇവർക്കിത് പറഞ്ഞ് ഇതാക്കി പൊക്കൂടെ, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി പൊക്കൂടെ?
അല്ല, അതാണ് കറക്റ്റ്. അല്ല ശരി, അതാണ് കറക്റ്റ്. ഞാൻ പറയുന്നത് അതിൻ്റെ തെറ്റ് ശരിയും നമുക്ക് തീരുമാനിക്കാൻ പറ്റൂല എന്നാണ് ഞാൻ പറയുന്നത്. മനസ്സിലായോ? ഇപ്പം നമ്മളിവിടുന്ന്
അല്ല, ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ പിന്നീട് അവർ ആ റിലേഷൻഷിപ്പ് കഴിഞ്ഞ് ഒരു കുട്ടിയിലേക്കൊക്കെ പോയി ആ കുട്ടിയും ജനിച്ച് കുറേ ഒരു ഒന്നോ രണ്ടോ വയസ്സാവുമ്പോൾ പിന്നീട് എന്തിനാണ് ഇവർ ഈ ഒരു വിഷയത്തിലേക്ക് പോകുന്നത്? ഇത്രയും നാൾ നീറി നീറി ഇങ്ങനെ വന്നിട്ട്.
ഇതൊരു മാനസിക, ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു മാനസികാവസ്ഥയാണ്. എല്ലാ മനുഷ്യരും ഒരു ചിലപ്പോൾ ഒരു പങ്കാളിയിൽ മാത്രം ഒതുങ്ങി കൂടുന്ന ആളുകളല്ല. ഞാൻ പറയട്ടെ, ഏറ്റവും മനോഹരമായിട്ട് ഒരു ഭാര്യേനെ ഭർത്താവ് എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുത്ത് എല്ലാ കാര്യങ്ങളും ഭയങ്കര അറ്റാച്ച്മെൻ്റായ റിലേഷൻഷിപ്പാണെന്ന് ചോദിക്കുക. എന്നിട്ടും ചില സ്ത്രീകൾ മറ്റ് അവിഹിതങ്ങൾക്ക് പോകുന്നുണ്ട്, തിരിച്ച് പുരുഷന്മാരും പോകുന്നുണ്ട്.
അതെ
അപ്പോൾ അത് എന്തിനായിരിക്കും? അവിടെ ഒരു കാരണമേ ഇല്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം പങ്കാളിയിൽ തൃപ്തിപ്പെടാൻ പറ്റുന്നില്ല. എല്ലാം ഉണ്ട്. തൃപ്തിപ്പെടുക എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലെ സാറ്റിസ്ഫൈഡാണ്, സാറ്റിസ്ഫാക്ഷനാണ്. അത് നമ്മൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. നമ്മൾ വിചാരിക്കുക ഈ ഭക്ഷണം കഴിച്ചിട്ട് എനിക്ക് ഭക്ഷണം പോരാ, എനിക്ക് ഇനിയും കഴിക്കണം എന്ന് ചിന്തിച്ചാൽ നമുക്ക് വേണമെങ്കിൽ ഇനിയും കഴിക്കാം, നമുക്ക് വേണമെങ്കിൽ ഇവിടെ മുട്ടുന്നവരെ നമുക്ക് കഴിക്കാം. ഇത് നമ്മുടെ മൈൻഡിൻ്റെ കാര്യമാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമുക്ക് എല്ലാവർക്കും കാമുകനോ കാമുകിയോ നല്ലൊരു അച്ഛനോ അമ്മയോ എന്നാവാൻ നമുക്ക് പറ്റില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. എനിക്കൊരു കാമുകനാവാനുള്ള ക്വാളിറ്റി ഉണ്ടോ എന്ന് ഞാൻ ആദ്യം ചിന്തിക്കണം. എനിക്ക് കാമുകന ക്വാളിറ്റി ഇല്ല. ഇനി ഞാനൊരു വിവാഹം കഴിച്ച് അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത ഒരു ഒരു ഭർത്താവ് ആവാനുള്ള ക്വാളിറ്റി എനിക്കുണ്ടോയെന്ന് ആദ്യം ചെക്ക് ചെയ്യണം. എപ്പോഴും കല്യാണം എന്ന് പറയുമ്പോൾ മറ്റു പല തോട്ട്സിലോട്ട് നമ്മൾ പോകുന്നത് അതല്ല. ഉത്തരവാദിത്തങ്ങളെന്ന് പറഞ്ഞ വലിയൊരു മേഖല കിടക്കുന്നുണ്ട്, നീണ്ട വർഷങ്ങൾ.
അതെ,
ഇനി അങ്ങോട്ട് എസ് എസ്കേപ്പിക്കുന്ന പരിപാടിയില്ല.
റെസ്പോൺസിബിലിറ്റികൾ എപ്പോഴും നോക്കണം.
അതെടുക്കാൻ പറ്റുമെന്ന് ഞാൻ ആദ്യം ചിന്തിക്കണം. മനസ്സിലായോ? ചിലപ്പോൾ സ്ത്രീധനം കണ്ടിട്ടോ അല്ലെങ്കിൽ ഒരു ഒരു പെൺകുട്ടി കൂടെ ഉണ്ടാവുന്നത് കണ്ടിട്ടോ അല്ലെങ്കിൽ സിനിമകളിലോ പാട്ടുകളിലോ സീനുകളോ കണ്ടിട്ടോ ഒന്നല്ല ഈ സാധനം എടുക്കണ്ടേ. എൻ്റെ ഉള്ളിലെ എന്നോട് ചോദിക്കണം എനിക്കിത് പറ്റുമോ പറ്റില്ല എന്ന്. രണ്ടാമത്തെ കാര്യം, എല്ലാ ഭാര്യയും ഭർത്താക്കന്മാർക്കും അച്ഛനും അമ്മയും ആവാനുള്ള ക്വാളിറ്റി ഇല്ല രാഹുലേ. മനസ്സിലായോ? എന്തുകൊണ്ടാണ് പല കുട്ടികളെയും അമ്മമാർ കച്ചവടം ചെയ്യുന്നത് എന്താ, ഉപദ്രവിക്കുന്നത് എന്താ, കൊലപാതകത്തിൽ നിന്ന് അവസാനിക്കുന്നത് എന്താ, എന്തുകൊണ്ടായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്? അങ്ങനെയെങ്കിൽ അച്ഛനും അമ്മ എന്ന് പറയുന്ന ആ തീവ്രമായ വികാരം മക്കളെ സംരക്ഷിക്കുക ചെയ്യില്ലേ? എത്രയോ പെൺമക്കളെയാണ് അമ്മമാർ കച്ചവടം ചെയ്യുന്നത് പല രീതിയിൽ. നമ്മൾ എത്ര വാർത്തകൾ നമ്മൾ കാണുന്നു. അപ്പോൾ അതെന്തുകൊണ്ട് സംഭവിക്കുന്നു? സംഭവിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാ സ്ത്രീക്കും പുരുഷനും ഈ പറയുന്ന റോളുകളൊന്നും എടുക്കാൻ പറ്റില്ല. ചില ആളുകൾക്ക് വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് സിംഗിളായിട്ട് ജീവിക്കാനേ പറ്റുള്ളൂ. അവർക്ക് ഒരാളെ കണ്ടു മറ്റൊരാളെ കണ്ടു അങ്ങനെ ജീവിക്കുന്നു. ചില ആളുകൾക്ക് ചിലപ്പോൾ മക്കളെന്ന് പറയുന്ന കൺസെപ്റ്റിലോട്ടേ പറ്റില്ല. അപ്പോൾ ഇത് നമ്മൾ നമ്മളെ മനസ്സിലാക്കാത്തതിൻ്റെ പ്രശ്നം. മനസ്സിലായി? നമ്മൾ സമൂഹത്തിൻ്റെ അടുത്ത് മാറി നിന്നിട്ട് അയ്യോ ആ സ്ത്രീ ആ സ്ത്രീ ആ കുഞ്ഞു മക്കളെ എന്തുമാത്രം ഉപദ്രവിക്കുന്നു, ഒരമ്മ അവരുടെ യോഗ്യതയില്ല. ഇല്ല.
അല്ല, ഇത് സമൂഹവും ഇതിന് തെറ്റ് ചെയ്യുന്നുണ്ട്.
അതെ,
സമൂഹമാണ് ഇവരോട് പുറകെ നടന്ന് നിങ്ങൾ കല്യാണം കഴിക്കുന്നില്ലേ, കല്യാണം കഴിക്കുന്നില്ലേ, കല്യാണം കഴിച്ചില്ലെങ്കിൽ ജീവിതമില്ല എന്ന് പറഞ്ഞ് ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്.
തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം മനുഷ്യരും സൈക്കോളാണ്. തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം. മനസ്സിലായോ? ഈ ഒരു ശതമാനം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സൈക്കിക്ക് എന്താണെന്നുള്ള തിരിച്ചറിയാനുള്ള ബോധമില്ലാത്ത ആളുകളാണ്. മനസ്സിലായോ? ബാക്കി തൊണ്ണൂറ്റൊമ്പത് ശതമാനം സൈക്കിക്കാണ്. നമ്മുടെ ഉള്ളിലുള്ള സൈക്കിക് ക്യാരക്ടർ എന്ന് വേണമെങ്കിലും പുറത്തു വരാം. ഇതിനെ എല്ലാത്തിനും വളം നമ്മുടെ വീട്ടുകാർ, നമ്മുടെ കൂട്ടുകാർ, നമ്മൾ നമ്മളോട് എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞതെന്ന് ഇത്രയേ ഉള്ളൂ, എല്ലാ മനുഷ്യർക്കും ഇതിനുള്ള ക്വാളിറ്റി ഇല്ല. അതുകൊണ്ട് കല്യാണം കഴിക്കാൻ നിൽക്കുന്നവരും പ്രേമിക്കാൻ നിൽക്കുന്നവരും അച്ഛനും അമ്മയും എന്ന റോൾ എടുക്കാൻ നിൽക്കുന്നവരും എല്ലാം മനസ്സിലാക്കേണ്ട കാര്യം, എനിക്കത് പറ്റുമോ പറ്റില്ല എന്നുള്ള ആദ്യം മനസ്സിലാക്കുക, എന്നിട്ട് മാത്രം അത് ചെയ്യുക. അവസാനം വലിയ പുലിവാലുകളോട്ടൊന്ന് ചാടി അയ്യോ, ചില ആളുകൾ കണ്ടിട്ടുണ്ടോ, വിവാഹശേഷമാണ് ഇവർക്ക് മനസ്സിലാവുള്ളൂ ഈ ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോകേണ്ടതെന്ന്. കാരണം എന്താ, twenty four into seven opposite നിൽക്കുന്ന പങ്കാളിനെ സാറ്റിസ്ഫൈ ചെയ്യാനും സന്തോഷിപ്പിക്കാനും സ്നേഹിക്കാനും ഒക്കെ നിൽക്കണം. ഇതാണ് ഇതിൻ്റെ പ്രശ്നം. ഇവർക്കത് പറ്റൂല. കാരണം അവർക്ക് അവരോട് സെൽഫ് ലവ് എന്ന് പറഞ്ഞ സാധനം ഇല്ല, അവർക്ക് അവരോടൊരു ക്വാളിറ്റി ഇല്ല. അവരുടെ ലൈഫ് അവർ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോയാൽ മതി. മനസ്സിലായോ? രാവിലെ ഒരു അഞ്ഞൂറ് അറുന്നൂറ് ആയിരം രൂപയ്ക്ക് പണിയെടുക്കുക, സുഖമായിട്ട് വന്ന് കിടന്നുറങ്ങുക, രാത്രി ഇഷ്ട സമയത്ത് പുറത്തോ ഇഷ്ടമുള്ള ഭാഗത്തോട്ട് വരിക. ഇതൊന്നും ഒരു കല്യാണം കഴിഞ്ഞാൽ നടക്കൂലെന്നേ.
അതെ.